ഒരു സിനിമാറ്റിക് ലെവലിൽ നോക്കുമ്പോൾ നമ്മൾ ജസ്റ്റിസ് ഒക്കെ നടപ്പാക്കി, ഒക്കെ പക്ഷെ റിയൽ ലൈഫിലോട്ട് വരുമ്പോൾ അവർക്ക് ആ ഒരു ജസ്റ്റിസ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ചോദ്യമാണ്.
അതെ,
ഈ ഒരു സംഭവം മാത്രമല്ല, അല്ലാതെ അതിക്ക് മുമ്പുള്ളതാണെങ്കിലും
ഒത്തിരി സംഭവങ്ങളുണ്ട്, ഇങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. ടോവിയെ സംബന്ധിച്ചിടത്തോളം ടോവിയുടെ പെർഫോമൻസ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെസ്റ്റാണ്. ടോവിയുടെ ഓരോ ഇമോഷനും നമുക്ക് കണ്ണുനീര് വരാതിരിക്കാൻ പറ്റില്ല, അല്ലേ? എന്തെങ്കിലും ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു വേദന ഉണ്ടാകുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും അല്ലാത്ത മരമായിട്ടിരിക്കുവാണെങ്കിൽ കണ്ണു നനയില്ല എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ.
മൂവിയും ആ പോലീസുകാരൻ്റെ POV ആണല്ലോ, വർഗീസിന്റെ യാത്രയിലുള്ള ഇതും കൂടിയാണ്.
അതെ അതെ. പക്ഷെ ആ ടോവി ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ സംഭവങ്ങൾ കണ്ട് തിയേറ്ററിൽ കണ്ടപ്പം ആ ഫീൽ എങ്ങനെയായിരുന്നു?
ഞാൻ ആക്ച്വലി ഞാൻ ടൊവിയുടെ ആക്ടിങ് ആ ഒരു സ്കില്ലിൽ ഞാൻ പെട്ടെന്ന് ഹുക്ഡായത്. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്നറിയില്ല, എനിക്ക് പേഴ്സണലി ഒന്ന് മിന്നൽ മുരളിയിലൊരു സീനുണ്ട്, ഞങ്ങൾ തമ്മിലുള്ളൊരു കോമ്പിനേഷനിൽ നിന്റെ കാശ് നിന്റെ ജീവിതം, അതിൽ ടൊവിയുടെ ഒരു അത് ചെറുതാണ്, മറ്റുള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കതൊന്നും നാട്ടുകാരെൻ്റെ കാര്യം നോക്കുന്നില്ല.
ആ ആ
അത് പറയുമ്പോൾ ഉള്ള ഫേസിലൊരു സാധനം ഉണ്ടല്ലോ, അതായത് നാട്ടുകാരെ കൊണ്ടും മടുത്തു, വീട്ടുകാരും ഇതെന്താ, പിന്നെ എൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കര രസമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ അന്ന് പോലെ ഞാൻ ആ ഒരു ഇതെല്ലാം പെട്ടെന്ന് സ്റ്റക്കായത്. അപ്പം അതും കഴിഞ്ഞ് ഇപ്പോൾ നരിവേട്ടയിലോട്ട് വരുമ്പോൾ ഞാനൊരു എന്താ ടൊവി ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഭയങ്കരോണം അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളായിട്ട് തോന്നി. അത്രയും കമ്മിറ്റ്മെൻറ്റോടുകൂടി ആ ആക്ടിങ് സ്കില്ലുകളാണെങ്കിലും തൻ്റെ ആക്ടിങ് ഇത് അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റായിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു ഓരോ കാലത്തിനനുസരിച്ച് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ളതാണ്. അത് ടൊവിയുടെ കാര്യത്തിൽ അത് പക്കയായിട്ട് എനിക്ക് തോന്നി.
ഈ സിനിമ കണ്ടതിന് ശേഷം ഇന്ന് റിലീസ് ചെയ്ത് ആദ്യം വിളിച്ചത് ആരായിരുന്നു?
മൂവി കണ്ടിട്ട് വിളിച്ചതോ?
ആ,
അത്
ഒത്തിരി കോള് വന്നു.
ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചിരുന്നു.
ആയിക്കോട്ടെ.
നമ്മുടെ ചേരൻ സാറിനെ വിളിച്ചിരുന്നു.
ഓ,
ഞാനും പ്രണവും ഉണ്ടായിരുന്നു. അപ്പോൾ ചേരൻ സാറിനെ വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞു, വേഗം വാ, കേരളത്തിലോട്ട് വാ, എല്ലാവരും ചേരൻ സാറിനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുക. കാരണം നമ്മളെല്ലാവരും ഓട്ടോഗ്രാഫിലൊക്കെ ഭയങ്കര സ്വീറ്റായിട്ട്, നമ്മളാ ചിരിയാണെങ്കിലും ഭയങ്കര സ്വീറ്റ് ചിരിയെന്ന് നരിവേട്ടയിലോട്ട് വരുമ്പോൾ അതൊരു ടെററായിട്ട് മാറുന്നുണ്ട്. അത് വൻ എന്താ പറയുക, ഒരു അസാധ്യ ആർട്ടിസ്റ്റിന് സാധിക്കുള്ളൂ.
എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. സാറും ഭയങ്കര സന്തോഷമാണ്. സാറ് ഇന്നലെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ചെന്നൈയിൽ പോയപ്പോൾ അവിടെ സാറുണ്ടായിരുന്നു. അപ്പോൾ സാർ എത്രയും കൂളായിട്ട് തമാശ പറഞ്ഞ് ചിരിച്ച് സെറ്റിൽ ഫുൾ ഡിസിപ്ലിൻ കാര്യങ്ങൾ. അവിടെ ഒരു സ്ഥലത്ത് ഇരുന്നൊന്നും കാണില്ല, ആളിങ്ങനെ നടന്ന് ഇപ്പോൾ ട്രൈബ്സിൽ അവരോടാണെങ്കിലും സംസാരിച്ച് എല്ലാം നോട്ട് ചെയ്ത്. കാരണം എനിക്കൊരു നടനിലുപരി ഡയറക്ടർ കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഇതും ആ ഒരു ഡിസിപ്ലിനും കാര്യങ്ങളും. പിന്നെ അത് കഴിഞ്ഞ് സെറ്റിൽ പുറത്തു വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, തമാശകൾ പറയുന്ന അങ്ങനെ ഒരു ചരൺ സാറിനെ നമ്മളവിടെ കണ്ടത്. അതുകൊണ്ട് ചരൺ സാറിനെ വിളിക്കണം എന്ന് തോന്നി. ഞങ്ങൾ ചരൺ സാറിനെ വിളിച്ച് സംസാരിച്ചിരുന്നു.
സംസാരിച്ചു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.